maharashtra യിൽ ഇവിടെ ഒരു മഹായുതി സഖ്യമാണല്ലോ അധികാരത്തിൽ വന്നത്. വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് അവർ അധികാരത്തിലെത്തിയത്. പക്ഷേ ആഴ്ച ഒന്ന് പിന്നിട്ടിട്ടും അവർക്ക് മുഖ്യമന്ത്രി ആരാണെന്നോ മന്ത്രിമാരാണെന്നോ ആരാണെന്നോ തീരുമാനിക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. Eknath Shinde അദ്ദേഹത്തിന് മുഖ്യമന്ത്രി പദം വേണമെന്നുള്ള ആവശ്യം നേരത്തെ ഉന്നയിച്ചിരുന്നു. പക്ഷേ അത് കൊടുക്കാനാവില്ലെന്ന് BJP പറഞ്ഞു. എന്നാൽ ആഭ്യന്തരമന്ത്രി സ്ഥാനം ലഭിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പക്ഷേ അതും നൽകാൻ BJPക്ക് നിലവിലെ സാഹചര്യത്തിൽ കഴിയില്ല. അപ്പോൾ എന്താണ് ഇനി maharashtra യിൽ തീരുമാനിക്കപ്പെടാൻ പോകുന്നത് എന്നുള്ളത് എല്ലാവരും ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ്. ദാവൂദ് സാഹിബ്, അവിടുത്തെ ഇലക്ഷൻ റിസൾട്ടിനെ കുറിച്ച് തന്നെ ഇപ്പോൾ വലിയ സംശയങ്ങൾ ഉയർന്നു വരുന്ന സന്ദർഭമാണ്. അപ്പോൾ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ മഹായുതി സഖ്യത്തിലുണ്ടായിരുന്ന വലിയ വിള്ളൽ, വിമതരുടെ ശല്യം, ഇതൊക്കെ മറ്റ് മഹാ അഘാഡിയിലുമുണ്ടെങ്കിൽ തന്നെയും മഹായുതിയിലുണ്ടായിരുന്ന ഇത്തരം തർക്കങ്ങൾ അവരെ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ ബാധിക്കുമെന്നൊക്കെയായിരുന്നു. പക്ഷേ അതൊന്നും ബാധിക്കാതെ അവർ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടിയിരിക്കുന്നു. അതൊരു സംശയത്തിന് കാരണമായിട്ടുണ്ട്. ആ സംശയം ബലപ്പെടുന്ന രീതിയിലാണ് ഇപ്പോൾ അവർക്കിടയിലുള്ള തർക്കം കൂടി ഉടലെടുത്തിരിക്കുന്നത്.
ഇത് രണ്ടും രണ്ട് പ്രശ്നമാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് റിസൾട്ടിൻ്റെ അതിൻ്റെ ആധികാരികത, സത്യസന്ധത, അത് വേറെ തന്നെ ഡിസ്കസ് ചെയ്യേണ്ട പ്രശ്നമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇദ്ദേഹം ഉണ്ടല്ലോ, പരകാല പ്രഭാകർ, നിർമ്മല സീതാരാമൻ്റെ ഹസ്ബൻഡ്, അദ്ദേഹം പുതിയ ചില ആക്ഷേപങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. കാരണം 76 ലക്ഷം വോട്ടിൻ്റെ ഡിസ്ക്രിപ്പൻസി ഉണ്ട്.
76 ലക്ഷം.
അത് തന്നെ ഈ വോട്ടിംഗ് സമാപിച്ചതിന് ശേഷം എത്രയോ ശതമാനം വോട്ട്, 7% മറ്റോ വോട്ട് രേഖപ്പെടുത്തിയെന്നൊക്കെ. അതൊക്കെ ഇനിയും കൂടുതൽ റിസർച്ച് ചെയ്യേണ്ട വിഷയങ്ങളാണ്. ഇന്നലെ അവിടുത്തെ PCC president പറഞ്ഞ ഒരു സംഗതിയുണ്ട്, ഇത് സ്റ്റോളൻ വേർഡിക്റ്റ് ആണെന്നത് അദ്ദേഹം കൃത്യമായിട്ട് രൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. പക്ഷെ മഹായുതി സഖ്യത്തിനകത്തുള്ള പ്രശ്നം നോക്കൂ, നൗഫൽ പറഞ്ഞ പോലെ സ്വാഭാവികമായിട്ടും ഇന്ത്യയിലെ ഏറ്റവും സ്റ്റേബിൾ ഗവൺമെൻറ് എന്ന് പ്രതീക്ഷിക്കേണ്ട ഒരു ഗവൺമെൻറ് ആയിരിക്കണം maharashtra യിൽ. കാരണം അമ്മാതിരി ഭൂരിപക്ഷമാണ്. 288-ൽ 233 മറ്റോ സീറ്റുകളാണ് നേടിയിരിക്കുന്നത്. മഹാഭൂരിപക്ഷമാണ്. അപ്പോൾ അതിൽ കാണേണ്ട ഒരു പാർട്ടിക്കും സ്വന്തമായി ഭൂരിപക്ഷമില്ല. ഇപ്പോൾ BJPക്ക് 244 സീറ്റാണ് വേണ്ടത് ഭൂരിപക്ഷത്തിൻ്റെ ആ മാർക്ക് എന്ന് പറയുന്നത്. BJPക്ക് അത് 15 സീറ്റ് കുറവാണ്. അവർക്ക് ഒരു 5 MLA, സ്വതന്ത്ര MLA അവരുടെ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും അവർക്ക് സ്വന്തമായിട്ട് ഭൂരിപക്ഷമില്ല. അപ്പോൾ കോalition ഗവൺമെൻറ് തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ അതിൽ രണ്ടാമത്തെ ഏറ്റവും വലിയ പാർട്ടിയാണ് Eknath ഷിൻഡെയുടെ ശിവസേന എന്ന് പറയുന്നത്. എനിക്കത് 51 സീറ്റ് മറ്റാണുള്ളത്. പിന്നെ അജിത് പവാറിൻ്റെ NCP. അപ്പോൾ ഇതിൽ Eknath Shinde വളരെ കട്ടക്ക് നിൽക്കുകയാണ്. അദ്ദേഹം കേന്ദ്രത്തിലൊരു മന്ത്രിസ്ഥാനം വേണം, മുഖ്യമന്ത്രി സ്ഥാനമായിരുന്നു അദ്ദേഹം ആദ്യം ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ അത് നടക്കില്ല, അത് ഫഡ്നാവിസ് തന്നെയാണ് മുഖ്യമന്ത്രി തീരുമാനിച്ചു. അതിൽ അദ്ദേഹം എത്തിയിട്ടുണ്ട്.
ആഭ്യന്തര വകുപ്പ്, അതാണ് അതിൽ അദ്ദേഹം ഇപ്പം ഏറ്റവും കൂടുതൽ പിടികൂടുന്ന ഒരു കാര്യം. ആഭ്യന്തര വകുപ്പ് നിശ്ചയമായിട്ടും വേണമെന്ന് അത് വിട്ടുതരില്ല. ഉപമുഖ്യമന്ത്രി സ്ഥാനവും പൊതുമരാമത്ത് വകുപ്പുമാണ്. നഗരവികസനവും പൊതുമരാമത്ത് വകുപ്പും. മഹാരാഷ്ട്രയിൽ നഗരവികസനം പൊതുമരാമത്ത് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട വകുപ്പാണ് നമ്മൾ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് നഗരവികസനം, പൈസ ഉണ്ടാക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പാണ് നഗരവികസനം എന്ന് പറയുന്നത്. അപ്പോൾ നഗരവികസനവും പൊതുമരാമത്തും കൈകാര്യം ചെയ്യുന്ന ഉപമുഖ്യമന്ത്രി സ്ഥാനം, ധനവകുപ്പും ഉപമുഖ്യമന്ത്രി സ്ഥാനവും, ഒരു ഉപമുഖ്യമന്ത്രി സ്ഥാനവും അജിത് പവാറിന് കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹത്തിന് നഗരവികസനവും പൊതുമരാമത്തും ഉപമുഖ്യമന്ത്രി സ്ഥാനവും. പക്ഷെ അത് പറ്റില്ല, ആഭ്യന്തരം വേണമെന്നാണ് അദ്ദേഹം വാശി പിടിക്കുന്നത്. അപ്പോൾ അത് എവിടെ എത്തും എന്നുള്ളത് നമുക്കറിയില്ല, കാത്തിരും കാണും. പക്ഷേ കാണേണ്ട കാര്യം, അജിത് പവാർ, ശരത് പവാർ, അജിത് പവാർ ഉണ്ടല്ലോ, അല്ല NCP ഉണ്ടല്ലോ, അദ്ദേഹം ഫഡ്നാവിസിൻ്റെ നേതൃത്വം അംഗീകരിച്ചിട്ടുണ്ട്, ഒരു പ്രശ്നമില്ല, വളരെ എന്താണ് ശാന്തനായി നിൽക്കുകയാണ്. അദ്ദേഹം കൂടെ ഏക്നാഥ് ഷിൻഡെയുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ, പ്രതിപക്ഷത്തെ കൂടെ കൂട്ടുകയാണെങ്കിൽ ഒരു എന്താണ് ഒരു സർപ്രൈസ് അട്ടിമറിക്കൊക്കെ അവിടെ സാധ്യതയുണ്ട്. പക്ഷെ അതും സംഭവിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ഉദ്ധവ് താക്കറെ പക്ഷവും eknath shinde പക്ഷവും തമ്മിൽ മാനസികമായി അത്രയും അകന്നിട്ടുണ്ട്. അവർ തമ്മിൽ റീകൺസിലിയേഷൻ അത്ര എളുപ്പം സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇന്ത്യയിലെ രാഷ്ട്രീയം എന്തും സംഭവിക്കാം. പക്ഷേ eknath shinde എന്തിനാണ് ഇങ്ങനെ വാശി പിടിക്കുന്നതെന്നാണ് നമ്മൾ നോക്കേണ്ടത്. അതിലെ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോalition പൊളിറ്റിക്സ്, BJPയുടെ ഈ സഖ്യരാഷ്ട്രീയം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു പാറ്റേൺ നമ്മൾ ഇന്ത്യയിൽ എവിടെ എടുത്ത് പരിശോധിച്ചാലും കാണാവുന്ന പൊതുവായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സഖ്യകക്ഷികളെ ഉപയോഗിച്ച് സഖ്യകക്ഷികളുടെ തോളിൽ കയറി അവരുടെ ചിറകിലേറി അധികാരത്തിൽ വരിക, ജൂനിയർ പാർട്ട്ണറായി നിന്നുകൊണ്ട് സഖ്യകക്ഷികളോടൊപ്പം മത്സരിക്കുക, അധികാരത്തിലെത്തുക, അധികാരത്തിലും ജൂനിയർ പാർട്ട്ണറായിട്ട് നിൽക്കുക, എന്നിട്ട് പതുക്കെ പതുക്കെ സഖ്യകക്ഷികളെ ഇല്ലാതാക്കുക എന്നുള്ള ഒരു തന്ത്രമാണ് BJP എല്ലായിടത്തും സ്വീകരിച്ചത്. അതൊരു പാറ്റേണായിട്ട് കാണാൻ പറ്റും. അത് തിരിച്ചറിഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയക്കാരൻ എന്നുള്ളതാണ് ഈ നിതീഷ് കുമാറിൻ്റെ പ്രത്യേകത. നിതീഷ് കുമാർ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നില്ലേ? നമ്മൾ വിചാരിക്കും ഇങ്ങനെ എന്തൊരു കളിയാണ് ഈ കളിക്കുന്നത്, പുള്ളി ഇത് ചെയ്യുന്നത് എന്തിനാണെന്ന് അറിയോ? പുള്ളിയുടെ ആ പൊളിറ്റിക്കൽ ഐഡൻറ്റിറ്റി JDU എന്ന് പറയുന്ന പാർട്ടിയെ അവിടുത്തെ ഒരു മേജർ പാർട്ടിയായിട്ട് നിലനിർത്താൻ വേണ്ടി തന്നെയാണ്. കാലാകാലം BJPയുടെ കൂടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ പാർട്ടി ഇല്ലാണ്ടാവും, അദ്ദേഹത്തിനറിയാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം സ്വിച്ച് ചെയ്യും. അപ്പോൾ എന്താണ് അദ്ദേഹത്തിൻ്റെ അപ്രമാദിത്വം തന്നെയാണ് അദ്ദേഹം എപ്പോഴും സ്ഥാപിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കാണണം, ഈ ഹിന്ദി ഹൃദയഭൂമിയിൽ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട, നമ്മൾ JDUവിനോട്, നിതീഷ് കുമാറിനോടും ലാലു പ്രസാദിനോടും എന്താണ് അവരെ സല്യൂട്ട് ചെയ്യേണ്ട ഒരു സംഗതിയാണത്. ഹിന്ദി ഹൃദയഭൂമിയിൽ BJPക്ക് ഇതുവരെയും ഒരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ലാത്ത ഏക സംസ്ഥാനമാണ് ബീഹാർ. മനസ്സിലാക്കണം, ഇതുവരെ ഒരു BJP മുഖ്യമന്ത്രി അവർ അവിടെ അധികാരത്തിൽ വരാൻ പറ്റില്ല. അത് ഈ ഇവരുടെ ഈ രാഷ്ട്രീയമായ ഒരു സംഗതി കൂടെയാണ്. അപ്പോൾ ഇത് ബിജു ജനതാദളിൻ്റെ കാര്യത്തിൽ ഇതാണ് സംഭവിച്ചത്. ബിജു ജനതാദളിനെ ഉപയോഗപ്പെടുത്തിയാണ് BJP ഒഡീഷയിലെ മുഖ്യധാരാ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നത്.
അവിടെ ജൂനിയർ പാർട്ട്ണറായിരുന്നു. പക്ഷേ ഇപ്പോൾ ആരായി? ഇപ്പോൾ മേജർ പ്ലെയർ ആരായി മാറി? BJP ആയി മാറി. അവർ സംസ്ഥാനം ഭരിക്കുന്നു. വെസ്റ്റ് ബംഗാളിൽ മമതാ ബാനർജി ഇവിടെ കൂടെ കൂടിയിട്ടാണ് അവർ ഈ അവിടുത്തെ ഇലക്ട്രൽ പൊളിറ്റിക്സിൽ എൻട്രി എടുക്കുന്നത്. പക്ഷേ മമതാ ബാനർജി ഒരു എന്താണ് പൊളിറ്റിക്കൽ മാവറിക് എന്ന് പറയാവുന്ന ഭയങ്കരമായ പൊളിറ്റിക്കൽ ഇൻ്റലിജൻസ് ഉള്ള ഒരാളായതുകൊണ്ട് അവർ വളരെ പെട്ടെന്ന് ഇതാക്കി. ഇതേപോലെ AIADMK ഉപയോഗപ്പെടുത്തി തമിഴ്നാട് രാഷ്ട്രീയത്തെ പിടിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ AIADMKയും അത് തിരിച്ചറിഞ്ഞു. തമിഴ്നാട്ടിനെ സംബന്ധിച്ച് അത് തിരിച്ചറിയാതെ നിന്ന് കഴിഞ്ഞാൽ ആ പാർട്ടി സമ്പൂർണ്ണമായി ഇല്ലാതാവുന്നവർക്കറിയാം. അപ്പോൾ അവരും സലാം പറഞ്ഞു വിട്ടു. തെലുഗുദേശം പാർട്ടി അവരും JDUവിൻ്റെ അതേ തന്ത്രമാണ് സ്വീകരിക്കുന്നത്. അവർ ഇടയ്ക്ക് ഇങ്ങനെ സ്വിച്ച് ചെയ്തുകൊണ്ടിരിക്കും. എനിക്ക് തോന്നുന്നില്ല അവിടുത്തെ ഈ പറയുന്ന ഈ TDPയുടെ NDA alliance എന്ന് പറയുന്നത് 5 വർഷം നീണ്ടു നിൽക്കുമെന്ന് പോലും ഞാൻ വിചാരിക്കുന്നില്ല. TDPയുടെ സുരക്ഷിതത്വം, TDPയുടെ പൊളിറ്റിക്കൽ ബേസ് അത് നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള ഒരു കളിയെ ചന്ദ്രബാബു കളിക്കുകയുള്ളൂ. അതിലപ്പുറം പോവില്ല. അതിലപ്പുറം BJP വളരാൻ അദ്ദേഹം അവിടെ അനുവദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മഹാരാഷ്ട്രയിൽ ഇതാണ് സംഭവിച്ചത്. മഹാരാഷ്ട്രയിൽ ശിവസേന BJP സഖ്യം തുടങ്ങുമ്പോൾ ആരാണ് മേജർ പ്ലെയർ, മേജർ പാർട്ട്ണർ ആരാണ്? ശിവസേനയാണ്. BJP junior partner മാത്രമായിരുന്നു. പക്ഷേ ക്രമേണ എന്താ സംഭവിക്കുന്നത്? BJP major പാർട്ടിയാവുന്നു, ഫട്നാവിസ് മുഖ്യമന്ത്രിയാവുന്നു. അപ്പോൾ ഇത് ഞങ്ങളുടെ തോളിലിരുന്ന് ഞങ്ങളെ തിന്നില്ലാതാക്കുകയാണെന്ന് തിരിച്ചറിവ് ശിവസേനക്കുണ്ടാവുന്നു. അങ്ങനെയാണ് അവസരവാദ രാഷ്ട്രീയമെന്ന് വിമർശിക്കപ്പെടാമെങ്കിലും അവർ മറുകണ്ഠം ചാടി കോൺഗ്രസിനോടൊപ്പം NCPയോടൊപ്പം ചേർന്ന് സർക്കാർ ഉണ്ടാക്കുന്നത്. മഹാവികാസ് അഘാഡിയൊക്കെ ഫോം ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പോൾ അത് സംഭവിക്കുന്നത് eknath shinde ശിവസേനയിലുള്ള കാലത്താണ്, അന്നത്തെ ശിവസേനയുള്ള കാലത്ത്. അപ്പോൾ അതാണ് ഇവരുടെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി എന്ന് അറിയാവുന്ന ആളാണ് ഷിൻഡെ, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് അങ്ങനൊരവസ്ഥ ഉണ്ടാകരുത് എന്ന് ഷിൻഡെക്ക് ഉറപ്പുണ്ട്, നല്ല നിശ്ചയമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം പരമാവധി ബാർഗെയിൻ ചെയ്യും, പരമാവധി ബാർഗെയിൻ ചെയ്യും. തൻ്റെ ഈ പൊളിറ്റിക്കൽ ഐഡൻറ്റിറ്റി, ശിവസേന എന്ന് പറയുന്ന ആ പൊളിറ്റിക്കൽ സെറ്റ്, തൻ ഗ്രൂപ്പിനെ ഏതെങ്കിലും നിലയ്ക്ക് ഡാമേജ് ഉണ്ടാക്കാവുന്ന ഒരു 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 സംഗതിക്കും അദ്ദേഹം തയ്യാറാവില്ല. അതുകൊണ്ട് എപ്പോഴും ഞാൻ ഇതിപ്പം അമിത്ഷായൊക്കെ ഇടപെട്ട് ഒരു ഒരു എന്താ പറയുക സന്ധി സംഭാഷണമൊക്കെ നടത്തി പരിഹരിക്കുമായിരിക്കും. പക്ഷേ eknath shinde എപ്പോഴും ഇങ്ങനെ കട്ടക്ക് നിൽക്കും. കട്ടക്ക് നിൽക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ അധികാരമോഹമാണ്, അല്ലെ വേറെന്താ പ്രശ്നമാണെന്ന് എന്നതിനെ വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല. നിശ്ചയമായി അദ്ദേഹത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശിവസേനയെ പിളർത്തി ഇങ്ങോട്ട് കൊണ്ടുവന്നല്ലോ, താക്കറെ കുടുംബത്തോട് ഫൈറ്റ് ചെയ്തിട്ട് ആളുകളെ പിളർത്തിയെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ ശ്രമകരമായ ദൗത്യമാണ്. അപ്പോൾ അങ്ങനെ പിളർത്തി കൊണ്ടുവരാൻ വേണ്ടി കൊണ്ടുവരുമ്പോൾ ഈ കൊണ്ടുവരുന്ന ആളുകൾക്ക് കൊടുത്തുള്ള ഒരുപാട് വാഗ്ദാനങ്ങളുണ്ട്. ആ വാഗ്ദാനങ്ങൾ എന്തായിരിക്കും നമുക്ക് ഊഹിക്കാമല്ലോ, മന്ത്രിസ്ഥാനം മുതൽ അതുണ്ടാവും. അപ്പോൾ അവരോടുള്ള പ്രോമിസ് കീപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അത് ആ പ്രോമിസ് കീപ്പ് ചെയ്തില്ല അവരെയൊക്കെ ഉദ്ധവ് പിടിച്ചു കൊണ്ടുപോകും. അത് അദ്ദേഹത്തെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു ത്രെറ്റാണ്. അതിനുവേണ്ടി അദ്ദേഹം ബാർഗെയിൻ ചെയ്യും. പക്ഷെ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ രാഷ്ട്രീയമായ ഇതിലെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇതാണ്, ശിവസേന എന്ന് പറയുന്ന ഈ പാർട്ടിയെ ഇത് തോളിൽ കയറി ഇല്ലാതാക്കാൻ ഞാൻ സമ്മതിക്കില്ല. പൊളിറ്റിക്കൽ ഐഡൻറ്റിറ്റി, ശിവസേനയുടെ പൊളിറ്റിക്കൽ ഐഡൻറ്റിറ്റി അത് അങ്ങനെ തന്നെ കോട്ടം തട്ടാതെ നിലനിൽക്കാൻ ആവശ്യമായ എന്തെല്ലാം ബാർഗൈനിങ് നടത്തണോ അതെല്ലാം നടത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പോൾ ചിലപ്പോൾ ഈ പ്രശ്നങ്ങൾ സെറ്റിൽ ചെയ്യായിരിക്കും. ഒരുപക്ഷെ നഗരവികസനവും ഈ എന്താണ് പൊതുമരാമത്തൊക്കെ അദ്ദേഹം ഏറ്റെടുക്കുമായിരിക്കും. പക്ഷേ അദ്ദേഹം എപ്പോഴും ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും എന്നുള്ളത് നമ്മളിനി കാണേണ്ട കാര്യമാണ്.
അദ്ദേഹം യോഗത്തിലൊന്നും പങ്കെടുക്കാതെ പിണങ്ങിപ്പോവുകയാണ് ചെയ്തത്. എന്നേക്കുമുള്ളവർ പിണങ്ങി പോകാൻ ആകാനുള്ള സാധ്യതയില്ലല്ലോ.
അതല്ല നൗഫൽ, അതിൻ്റെ പ്രശ്നം ചിലപ്പോൾ നോക്കുക, ഒരു സഖ്യകക്ഷി സർക്കാരാണെങ്കിലും റിസൾട്ട് വന്ന് 8-ാം ദിവസം നമ്മളിത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ സർക്കാരില്ല, അവിടെ സർക്കാർ രൂപീകരിച്ചില്ല എന്ന് പറഞ്ഞാൽ അത് ഈ പറയുന്ന പോലെ ഷിൻഡെയും ഫട്നാവിസും തമ്മിലുള്ള അധികാര തർക്കത്തിൻ്റെ ഫലമാണെന്ന് ഞാൻ കരുതുന്നില്ല. അത് പരിഹരിക്കാൻ കഴിയും. അത് അങ്ങനെ സഖ്യകക്ഷി സർക്കാരുകളിലൊക്കെ BJP വളരെ എന്താണ് സമർത്ഥമായിട്ട് അത് പരിഹരിക്കാറുണ്ട്. ഇത് അതിനപ്പുറം വരാൻ കാരണം മുമ്പ് ദാവു സാഹിബ് ചൂണ്ടിക്കാട്ടില്ല, ഈ പരകാല പ്രഭാകരൻ്റെ വെളിപ്പെടുത്തലുണ്ട്. ആ വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് അത് കണക്കാണ്, സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. അത് എന്തെങ്കിലും ഗൂഢാലോചന സിദ്ധാന്തം അവതരിപ്പിക്കുകയല്ല ചെയ്യുന്നത്. അത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംശയത്തിൻ്റെ മേഘം മഹാരാഷ്ട്രയിൽ നിലനിൽക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം അമിത്ഷായെ കാണാൻ വേണ്ടി ഫട്നാവിസും ഷിൻഡെയും പോകുന്നുണ്ട്. അപ്പോൾ ഫട്നാവിസിനെ ബൊക്കെ കൊടുത്ത് സ്വീകരിക്കുകയാണ് അമിത്ഷാ. തൊട്ടടുത്ത് നിൽക്കുന്ന ഷിൻഡെയുടെ മുഖഭാവം അത് തനിക്ക് മുഖ്യമന്ത്രി പദം പോകുന്നു എന്നുള്ള പ്രശ്നം മാത്രമല്ല, കാരണം മുഖ്യമന്ത്രി പദം പോകും എന്നറിഞ്ഞുകൊണ്ടാണല്ലോ സീറ്റ് ഷെയറിങ് നടത്തിയത്. അതായത് BJP Shinde വിഭാഗം ശിവസേനയും തമ്മിലുള്ള സീറ്റ് ഷെയറിങ്ങിൽ എത്ര ഇപ്പോൾ ജയിച്ചു പോവുകയാണ്, ആ മഹായുതി സഖ്യം ജയിച്ചു പോവുകയാണെങ്കിൽ തങ്ങൾ രണ്ടാം സ്ഥാനത്താകും എന്ന് ഉറപ്പാണ് ഷിൻഡെയെ സംബന്ധിച്ച്. അതായത് BJP അവിടുത്തെ ഒരു മേജർ റോളിലേക്ക് വരികയാണ് എന്ന് അറിഞ്ഞു തന്നെയാണ്, അത് സംഭവിക്കുമെന്ന് അറിഞ്ഞു തന്നെയാണ് ഷിൻഡെ എവിടെ പോകുന്നു, മഹായുതിയിൽ ചേർന്ന് പോകുന്നത്. കാരണം BJP വളരെ ചെറിയ സീറ്റുകളിൽ മാത്രം ജയിച്ചുകൊണ്ടിരുന്ന മഹാരാഷ്ട്രയിൽ ശിവസേനയുടെ ഒപ്പം നിന്ന് അവർ അവരുടെ സീറ്റ് വർദ്ധിപ്പിക്കുകയും ശിവസേനയുടെ സീറ്റ് കുറയുകയാണ് ചെയ്തത്. ഇത് തിരിച്ചറിഞ്ഞിട്ടാണ് ഉദ്ധവ് താക്കറെ പിറകെ മാറിയെങ്കിൽ ഷിൻഡെ എന്താണ് ശിവസേന ഹിന്ദുത്വം കൈവിടുന്നു എന്ന ആരോപണം ഉന്നയിച്ചിട്ടാണ് മഹായുതിയിൽ ചേർന്നത്. അദ്ദേഹത്തിന് BJP വലിയ കക്ഷിയാവുന്നില്ല. ആ അർത്ഥത്തിൽ കുറെ കൂടി മെച്ചപ്പെട്ട ഹിന്ദുത്വ പാർട്ടിയായ BJP മുഖ്യമന്ത്രി ആകുന്നത് അദ്ദേഹത്തിന് വിഷമമുണ്ടാവേണ്ട കാര്യമില്ലല്ലോ. ഇതിലെ പ്രശ്നമൊന്നുമല്ല. ഇപ്പോൾ ഈ പരകാല പ്രഭാകർ പറഞ്ഞ വിഷയം ഈ maharashtra റിസൾട്ടിനെ യഥാർത്ഥത്തിൽ സംശയത്തിൻ്റെ പക്കലാക്കിയിരിക്കുകയാണ്. ഈ പിണങ്ങിപ്പോകുന്ന, ഇനിയിപ്പോൾ ഈ ഒരു തർക്കത്തിൽ ആഭ്യന്തര മന്ത്രിസ്ഥാനം കിട്ടിയില്ല അതുകൊണ്ട് പിണങ്ങിപ്പോകുന്ന ഷിൻഡെ BJP Mahayuti സഖ്യം വിട്ടു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും വിളിച്ചു പറയുക എന്നുള്ളതൊരു പ്രശ്നമല്ലേ? അദ്ദേഹം എന്തൊക്കെയായിരിക്കും പറയുക? അദ്ദേഹം BJPക്ക് എതിരാവുകയാണെങ്കിൽ എന്തായിരിക്കും പ്രശ്നം ഉണ്ടാവുക? അതുകൊണ്ട് ഇത് ഗൗരവമുള്ള ഒരു എന്താണ് ഒരു പൊളിറ്റിക്കൽ ജംഗ്ഷനാണ്. അവിടെ ആര് മുഖ്യമന്ത്രിയാവുന്നതിനപ്പുറം ഈ ഉന്നയിക്കപ്പെട്ട ചോദ്യങ്ങളിൽ വളരെ വളരെ പ്രസക്തമായ ചില കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും വലിയ ഉദാഹരണം ഇപ്പോൾ ഈ 76 ലക്ഷം വോട്ടിന് കണക്ക് പറഞ്ഞല്ലോ. ഈ 76 ലക്ഷം വോട്ട് എങ്ങനെയാണ് വരുന്നത്? അതായത് 5 മണി വരെ പരകാല പ്രഭാകർ ചൂണ്ടിക്കാട്ടുന്നതാണ്. 5 മണിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കണക്ക് പ്രകാരം 58.22% വോട്ടാണ് അവിടെ പോൾ ചെയ്യപ്പെട്ടത്. അത് അതിൻ്റെ അർത്ഥം 5,64,000 5,64,88,024 വോട്ട് എന്നുള്ളതാണ്. അത് രാത്രി 11:30 ആകുമ്പോൾ അതിൽ വൻ വർധനവാണ് ഉണ്ടാകുന്നത്. വൻ വർധന എന്ന് പറഞ്ഞാൽ 6 കോടി 30 ലക്ഷം വോട്ടായിട്ട് അത് വർദ്ധിക്കുകയാണ്. അത് അപ്പോൾ 5 മണിക്ക് പോളിംഗ്, 7 മണിക്ക് പോളിംഗ് തുടങ്ങിയാൽ 5 മണിക്ക് പോളിംഗ് അവസാനിക്കും.
6 മണിക്കല്ലോ
6 മണിക്ക്. അപ്പോൾ ഈ 76 6 മണി കൂട്ടിക്കും, 5 മണിക്കാണ് ഔദ്യോഗികമായിട്ട് തീരുക, ഗേറ്റ് ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ 6 മണിക്ക് എന്ന് തന്നെ കരുതുക. 6 മണി മുതൽ 11:30 വരെ, 11:30-ക്കാണത് അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നത്. 6 മണി മുതൽ 11:30 വരെ എന്ന് പറഞ്ഞാൽ 5.5 മണിക്കൂറാണ്. അപ്പോൾ 76 ലക്ഷം പേര്, ഏതാണ്ട് 1 ലക്ഷത്തിലധികം, 1 ലക്ഷത്തി സംതിങ്, കുറച്ച് 1 ലക്ഷത്തിലധികം ബൂത്തുകളുണ്ട്. അപ്പോൾ ഒരു ബൂത്തിൽ എത്ര പേര് നിന്നാലാണ് ഈ 76 ലക്ഷം വോട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ആൾക്കാരുണ്ടാവും? ഒരു ബൂത്തിൽ ഒരു 1000 പേര് കണക്ക് കൂട്ടുക. ഒരു 1000 പേര് ഒരു ബൂത്തിലുണ്ടെന്ന് കരുതുക. ഒരാൾക്ക് ഒരു വോട്ട് ചെയ്യാൻ എത്ര സമയമെടുക്കും? ഒരാൾക്ക് ഒരു വോട്ട് ചെയ്യാൻ ഏറ്റവും കുറഞ്ഞ സമയം 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെയൊക്കെ നീണ്ടുന്നാണ് നമ്മുടെ ബീപ്പ് സൗണ്ട് കേൾക്കാൻ 5 മിനിറ്റ് വരെ വൈകുന്ന പറയുന്നുണ്ട്. 1 മിനിറ്റ് കൂട്ടിക്കോ, 1000 പേര് 1 മിനിറ്റ് ഉപയോഗിച്ച് വോട്ട് ചെയ്ത് തീർത്താൽ എത്ര സമയം കൊണ്ട് 76 ലക്ഷം പേര് വോട്ട് ചെയ്ത് തീർക്കും? ഇതൊരു പ്രശ്നമില്ല. ഈ ചോദ്യത്തിന് മറുപടി പറയേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. 16 മണിക്കൂർ വേണം 76 ലക്ഷം പേര്, അല്ലെങ്കിൽ 1000 പേര് ഒരു ബൂത്തിലുണ്ടെങ്കിൽ ബൂത്തിൽ വോട്ട് ചെയ്യാനുണ്ടെന്ന് കരുതുക. 1 മിനിറ്റ് എടുത്ത് ഉപയോഗിച്ചാൽ തന്നെ 16 മണിക്കൂറാണ് ഇവർ വോട്ട് ചെയ്ത് തീരണമെങ്കിൽ. എങ്ങനെയാണ് ഈ 76 ലക്ഷം പേര് 5 മണി അല്ലെങ്കിൽ 6 മണി മുതൽ 11:30 വരെ കൊണ്ട് വോട്ട് ചെയ്ത് തീർന്നു? ഇതെന്ത് കണക്കാണ്? ഇതെങ്ങനെ സംഭവിക്കുന്നു? അതായത് 5 മണിക്ക് കാണുന്ന പോൾ പെർസെൻറ്റേജ് അല്ല 11:30-ക്ക് കാണിക്കുന്നത്. വോട്ട് കൗണ്ടിങ്ങിൻ്റെ സമയത്ത് വീണ്ടും കൂടുന്നു. വോട്ട് കൗണ്ടിങ്ങിന് 12 മണിക്കൂർ മുമ്പ് പുതിയ കണക്ക് പുറത്തു വിടുന്നു. അവിടെ നിന്ന് വീണ്ടും ഷൂട്ടപ്പ് ചെയ്യുന്നു പോൾ പെർസെൻറ്റേജ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരിക്കലും ആകെ പോൾ ചെയ്ത ഗ്രോസ് വോട്ടിൻ്റെ കണക്ക് വിടില്ല, ആകെ പെർസെൻറ്റേജ് മാത്രമാണ് പറയുക. മൊത്തം അവിടുത്തെ വോട്ടർമാരുടെ എണ്ണം നമുക്ക് നേരത്തെ അറിയാം. അതുകൂടാതെ പോൾ പെർസെൻറ്റേജ് പറയും. അവിടെ എത്ര വോട്ട് പോൾ ചെയ്തു എന്ന് ഒരിക്കലും പറയാറില്ല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇതെങ്ങനെ വിശദീകരിക്കും? അപ്പോൾ പറകാല പ്രഭാകർ ചോദിക്കുന്ന ഒരു കാര്യം, എവിടെയാണോ പോൾ പെർസെൻറ്റേജ് വ്യാപകമായി വർദ്ധിക്കുന്നത് അവിടെ NDA ജയിക്കുന്നു. ഹരിയാനയിലും അത് തന്നെ സംഭവിക്കുന്നു. ഹരിയാനയിൽ ആകെ 10 ജില്ലകളിൽ മാത്രമാണ് ഇങ്ങനെ ഇതുപോലെ അബ്നോർമലായിട്ട് പോൾ പെർസെൻറ്റേജ് വർദ്ധിക്കുന്ന കണക്ക് വരുന്നത്. ആ 10 ജില്ലകളിലും NDAക്ക് മുൻതൂക്കം കിട്ടുന്നു. ബാക്കിയുള്ള ജില്ലകളിലൊന്നും NDAക്ക് മുൻതൂക്കം കിട്ടുന്നില്ല. ഹരിയാനയിൽ ഇത് സംഭവിക്കുന്നു, മഹാരാഷ്ട്രയിൽ സംഭവിക്കുന്നു, ജാർഖണ്ഡിൽ സംഭവിക്കുന്നതാണ്. ഇപ്പോൾ പരകാല പ്രഭാകർ ചൂണ്ടിക്കാട്ടുന്ന കാര്യം, ഈ പോൾ പെർസെൻറ്റേജിൽ ആകെ വോട്ട് ചെയ്ത എണ്ണത്തിലൊക്കെ പിന്നീട് വന്ന അപ്ഡേഷനിൽ, പിന്നീട് അപ്ഡേഷൻ വരാം, ഇപ്പോൾ ഇത് ടാബ്ലേറ്റ് ചെയ്യുന്നതിലൊക്കെ താമസങ്ങൾ വരാം, 1% വ്യത്യാസം വരാം. ഇപ്പോൾ 65 എന്നുള്ളത് 66% ആവാം. പക്ഷേ 7%, 8%, 10% എന്ന് പറയുന്നത് അബ്നോർമലാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ജാർഖണ്ഡിൽ ഇതേ പ്രശ്നമുണ്ട്. ജാർഖണ്ഡിൽ 2 ഫേസായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ജാർഖണ്ഡിൽ ഒന്നാം ഫേസിൽ ആകെ പോൾ പെർസെൻറ്റേജ് ആദ്യം പറഞ്ഞതിനേക്കാൾ 1.8% വ്യത്യാസം വരുന്നു. ഈ ആദ്യ ഫേസിൽ തെരഞ്ഞെടുപ്പ് നടന്ന സ്ഥലത്ത് BJPക്ക് കൂടുതൽ വോട്ടുകൾ കിട്ടുന്നു. ഇത് 1%-ലധികം പോൾ പെർസെൻറ്റേജിൽ അപ്ഡേഷനിൽ കൂടുതൽ വരുന്നിടത്ത് BJPക്ക് കൂടുതൽ സീറ്റുകൾ കിട്ടുന്നു. മറ്റിടത്ത് 1% താഴെയാണ് ഈ എന്താണ് പറയുക വ്യത്യാസം വരുന്നത്. അവിടെ ഇന്ത്യ സഖ്യം ജയിച്ചു കയറുന്നു. ഇതേ കാര്യം UP-യിലെ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ കൂടുതൽ വോട്ടുകൾ ആഡ് ചെയ്യപ്പെടുന്നത്? അത് ആളുകൾ വോട്ട് ചെയ്യുന്നത് തന്നെയാണോ, അതല്ല മറ്റെന്തെങ്കിലും ആണോ എന്നുള്ള സാധാരണക്കാരുടെ സംശയത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയണം. ഈ സംശയം വാലിഡാണ്. ഇത് അതുകൊണ്ടാണ് ഈ സംശയം പ്രതിപക്ഷ കക്ഷികൾ ഇന്ത്യ മുന്നണി സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഖർഗെ അത് ചോദ്യം ചെയ്യുന്നത്. ഖർഗെ ഈ maharashtra തെരഞ്ഞെടുപ്പ് പോലത്തെ ഇതുവരെ ഒരു തെരഞ്ഞെടുപ്പ് തോൽവിയിലും ഹരിയാനയിൽ തോറ്റപ്പോൾ പോലും EVM പ്രശ്നമാണ്, ബാലറ്റിലേക്ക് മടങ്ങണമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. congress സീരിയസ് ആയിട്ട് എടുക്കുന്നതാണ്. ഇനി ഇതിൽ നിന്നല്ല, maharashtra തെരഞ്ഞെടുപ്പിനോളം തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുള്ള ഒരു നല്ല ഉദാഹരണം ഇന്ത്യയിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം 6 മാസം മുമ്പ് ഒരു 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 സഖ്യം വലിയ ഭൂരിപക്ഷത്തോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ട് 6 മാസത്തിന് ശേഷം ഈ എന്താണ് എന്താ ബഹൻ ലഡ്കി ബഹൻ യോജന, എന്തോ ഒരു യോജന കൊണ്ട് മാത്രം ഈ ആളുകളൊക്കെ വന്ന് ആവേശത്തോടെ വോട്ട് ചെയ്ത് BJP ജയിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഈ യോജന ഉണ്ടെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഈ യോജന പ്രഖ്യാപിച്ചിട്ടുണ്ട്. മധ്യപ്രദേശിൽ ആ യോജന ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഒരു പ്രത്യേക സുപ്രഭാതത്തിൽ വന്ന് ഞങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇത് കോമൺ സെൻസിലുള്ള ആൾക്കാർക്ക് മനസ്സിലാവുമല്ലോ. ഈ സംശയം രാഷ്ട്രീയ പാർട്ടികൾക്ക് മാത്രമല്ല, ഈ വോട്ട് ചെയ്ത് ജനങ്ങൾക്കുണ്ടാവില്ലേ? ഞാൻ വോട്ട് ചെയ്തതല്ലോ, എൻ്റെ കുടുംബം വോട്ട് ചെയ്തതല്ലോ, ഒന്നുമില്ല ഈ നാട് മുഴുവൻ BJPക്കും മഹായുതിക്കും എതിരാണല്ലോ വോട്ട് ചെയ്തത്, പിന്നെ എങ്ങനെ അവർ അധികാരത്തിൽ നിന്ന് സാധാരണക്കാർക്കും ഉണ്ടാവുമല്ലോ. ഈ ഒരു പ്രശ്നം, ഈ ഒരു ക്ലൗഡ് അവിടുത്തെ രാഷ്ട്രീയ ആകാശത്തിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഈ സർക്കാർ രൂപീകരണം വൈകുന്നതാണ് ഞാൻ ന്യായമായി സംശയിക്കുന്നത്. അതർവൈസ് ഷിൻഡെ പോലെ ഒരാളെ അനുനയിപ്പിക്കാൻ അമിത്ഷായ്ക്ക് പറ്റും. ഞാൻ പറയുന്ന വകുപ്പ് ഭരിച്ച് അവിടെ ഇരിക്കണമെന്ന് അമിത്ഷാ പറയും. അത് എത്ര വലിയ കൊമ്പനോടാണ് അമിത്ഷാ പറയും. പക്ഷേ ഈ തർക്കം തീരാത്തത് ഈ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ കൂടിയുള്ളതുകൊണ്ടാണെന്ന് ഞാൻ ന്യായമായി സംശയിക്കുന്നുണ്ട്.